മരിയൻ ഭക്തിയുടെ നിറവിൽ ജപമാല മാസാചരണത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിലായാണ് കത്തോലിക്ക വിശ്വാസികൾ ജപമാല മാസം ആചരിക്കുക. ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തിനോടുള്ള ഭക്തിയും വിശ്വാസവും ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ജപമാല മാസം ആചരിക്കുന്നത്. മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ ജപമാല മാസാചരണം രജത ജൂബിലി ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ നടക്കും. ഒന്നാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി വരെ തീർത്ഥകേന്ദ്രത്തിന്റെ അടിവാരത്തിൽ നിന്നും വൈകിട്ട് ഏഴ് മണിക്ക് ജപമാല പ്രദക്ഷിണം നടക്കും. കുടുംബ കൂട്ടായ്മകളും ഇടവകയിലെ ഭക്തസംഘടനാ യൂണിറ്റുകളും ജപമാല പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകും. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഇടവക ദേവാലയത്തിൽ രാവിലെ ആറ് മുപ്പതിനും വൈകിട്ട് ആറിനും ദിവ്യബലി നടക്കും. വൈകിട്ടുള്ള ദിവ്യബലിക്ക് ശേഷം ഇടവക ദേവാലയത്തിൽ നിന്നും തീർത്ഥകേന്ദ്രത്തിലേക്ക് ആഘോഷമായ ജപമാല റാലി, ആശീർവാദം, നേർച്ച വിതരണം എന്നിവ നടക്കും. എല്ലാ ഞായറാഴ്ചകളിലും ജപമാല പ്രദക്ഷിണത്തിന് ശേഷം മരിയൻ പ്രഭാഷണവും ആരാധനയുമുണ്ടാകും. ആറാം തീയതി ഫാദർ സ്റ്റാഫ്സൺ കള്ളിക്കാടനും പതിമൂന്നിന് ഫാദർ സിൻഡോ പൊന്തേക്കനും ഇരുപതിന് ഫാദർ ജിയാൻഡോ മാഞ്ഞൂരാനും ഇരുപത്തിയേഴിന് ഫാദർ റോയ് വെളേക്കൊമ്പിലും സമാപന ദിവസമായ മുപ്പത്തൊന്നാം തീയതി ഫാദർ സിജോ തയ്യാലയ്ക്കലും മരിയൻ പ്രഭാഷണം നിർവഹിക്കും. ജപമാല മാസാചരണം സമാപനത്തോടനുബന്ധിച്ച് ആശീർവാദം, ദീപാലങ്കാരം, നേർച്ച ഊട്ടുവിതരണം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. പരിപാടികൾക്ക് വികാരി ഫാദർ ഡോക്ടർ ഷാജു ഊക്കൻ, സഹവികാരി ഫാദർ ജോയൽ ചിറമൽ, കൈക്കാരന്മാരായ Johnson Kakkassery, P A Stephen, T K Joy, C T Johnson എന്നിവർ നേതൃത്വം നൽകും. C C T V news, Kecheri.